വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
നവോത്ഥാന നായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷം പട്ടാമ്പി ലീഡേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പി സുഭദ്ര ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. നവോത്ഥാന നായകൻ മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനാഘോഷം പട്ടാമ്പി ലീഡേഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. പട്ടാമ്പി welcome tourist ഹോമിൽ നടന്ന ചടങ്ങിന് ഡോക്ടർ എം രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പി സുഭദ്ര ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. മാരാപ്പറമ്പിൽ ഫാമിലി ഏർപ്പെടുത്തിയ ഈ വർഷത്തെ Doctor Radhakrishnan Academic Excellence Award എഞ്ചിനീയറും പാലക്കാട് IIT ഗവേഷകനുമായ ശരത് ചന്ദ്രൻ പട്ടാമ്പിക്ക് നൽകി. കൂടാതെ കർഷകർ, വ്യാപാരി വ്യവസായികൾ, കലാകാരന്മാർ, ആശാപ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിച്ചു. കേക്ക് മുറിക്കൽ, പുഷ്പാർച്ചന എന്നിവയും നടന്നു. Doctor VC Sangeetha, P P Ammukutty teacher, K P Velayudhan, K Subramanian, P V Girija എന്നിവർ സംസാരിച്ചു.